ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
മോങ്ങം ഹിൽടോപ്പിൽ സുഹൃത്തിന്റെ ക്വാർട്ടേഴ്സ് മുറിയിൽ തമിഴ്‌നാട് സ്വദേശി മരിച്ച നിലയിൽ. ബൽറാം എന്നയാളാണ് മരിച്ചത്. മോങ്ങത്ത് മറ്റൊരു ക്വാർട്ടേഴ്സിൽ വർഷങ്ങളായി കുടുംബത്തോടൊപ്പം താമസിക്കുകയായിരുന്നു ബൽറാം. കഴിഞ്ഞ ദിവസം രാവിലെ സുഹൃത്ത് താമസിക്കുന്ന ഹിൽടോപ്പിലെ മുറിയിൽ എത്തിയതാണെന്നാണ് നിഗമനം.
സുഹൃത്തുക്കൾ തമ്മിൽ തർക്കമുണ്ടായതായി സൂചനയുണ്ട്. ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധ സംഘം, കൊണ്ടോട്ടി പോലീസ് എന്നിവർ ചേർന്ന് പരിശോധന നടത്തി. News bureau, Kondotty.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.